അവരത്ര സമയമായിരിക്കും നിൽക്കുന്നത്.
പറശ്ശിനിക്കടവേക്ക് ഇങ്ങനെ തിരക്കല്ലേ? ഇനി ഒരു ബസ് വന്നിട്ട് വേണം കേറാൻ. നമ്മളിപ്പോൾ അങ്ങനെ ഒരു ബസ് കയറി ഇരുന്നിട്ടുള്ള സ്പെഷ്യൽ ട്രിപ്പാണിത്. parassinikkadav ബസ്സെല്ലാം ഭയങ്കര ജനങ്ങളാണ്.
ഭയങ്കര ഫുള്ളാ, ഫുള്ളാണ്.
ആ,
parassinikkadav ബസ് ഫുള്ളാണ്.
ഇതിപ്പം സ്പെഷ്യൽ ട്രിപ്പ് ഓടുന്നതാന്ന് തോന്നുന്നു. വേറൊരു ബസ്സിലാണ് നമ്മളിപ്പം കയറി ഇരുന്നിട്ടുള്ളത്. ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും പറശ്ശിനിയിൽ.
parassinikkadav
കല്യാണമായാലും പുതിയ വീട് വെച്ചതായാലും വണ്ടി വാങ്ങിയതായാലും ചോറൂണായാലും ആദ്യം ഓടിയെത്തുന്നത് parassinikkadav
ആന്റി, എന്തുണ്ട് ഇന്നത്തെ തിരക്ക്? ഇതുവരെ ഇങ്ങനത്തെ തിരക്കിൽ വന്നിട്ടില്ലല്ലേ നമ്മള്? കൃഷ്ണ, എന്തുണ്ട്?
ചൂട് ചൂടെടുത്ത് ചാവാനായി.
മുത്തപ്പൻ്റെ അടുത്തേക്കാണ്.
അയ്യോ, ജനപ്രവാഹം.
അരിമണി വിതറിയാൽ താഴെ എത്തൂല എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? അതേപോലെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഒരു പൂഴിത്തരിക്ക് വരെ താഴെ വീഴാൻ പറ്റത്തില്ല. എല്ലാവർക്കും KRBS റോക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തിരുവോണത്തിൻ്റെ പിറ്റേന്ന് ശനിയാഴ്ച ഞങ്ങൾ പോകാൻ പോകുന്നത് പറശ്ശിനിക്കടവിലേക്കാണ്. ഇതാണ് ഞങ്ങളുടെ നാട് പൂതപ്പാറ. പൂതപ്പാറയിൽ നിന്നും കണ്ണൂരിൽ പോയി അവിടെ നിന്ന് parassinikkadav ബസ്സിന് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനായി ഇപ്പം പൂതപ്പാറ എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പേ പറശ്ശിനിക്കടവിലേക്കുള്ള ഒരു യാത്രയുടെ വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വളപട്ടണത്ത് നിന്ന് ബോട്ട് മാർഗം പറശ്ശിനിക്കടവിലേക്കുള്ളതായിരുന്നു. കണ്ണൂർ പ്ലാസക്കിറങ്ങി അവിടെ നിന്ന് പുതിയ ബസ് സ്റ്റാൻഡിലേക്കുള്ള യാത്രയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ നിൽക്കുന്ന ആളുകളെല്ലാം പറശ്ശിനിക്കടവിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. ആകെ ഒരു ബസ്സേ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾ പോകുമ്പോൾ.
അല്ല, ഇനി നമ്മൾ പുതിയടുത്തുനിന്ന് കയറാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എന്നായിരിക്കും അവസ്ഥ. വേഗം നടക്ക്, വേഗം നടക്ക്, വേഗം നടക്ക്.
അവരത്ര സമയമായിരിക്കും നിൽക്കുന്നത്.
പറശ്ശിനിക്കടവേക്ക് ഇങ്ങനെ തിരക്കല്ലേ? ഇനി ഒരു ബസ് വന്നിട്ട് വേണം കേറാൻ. അയ്യോ, നമ്മളിപ്പോ അങ്ങനെ ഒരു ബസ് കയറി ഇരുന്നിട്ടുള്ള സ്പെഷ്യൽ ട്രിപ്പാണിത്. parassinikkadav ബസ്സെല്ലാം ഭയങ്കര ജനങ്ങളാണ്.
ഭയങ്കര ഫുള്ളാ, ഫുള്ളാണ്.
ആ,
parassinikkadav ബസ് ഫുള്ളാണ്.
ഇതിപ്പം സ്പെഷ്യൽ ട്രിപ്പ് ഓടുന്നതാന്ന് തോന്നുന്നു. വേറൊരു ബസ്സിലാണ് നമ്മളിപ്പം കയറി ഇരുന്നിട്ടുള്ളത്. ഇന്ന് ഭയങ്കര തിരക്കായിരിക്കും പറശ്ശിനിയിൽ.
ഇങ്ങനെ തിരക്കുള്ള ദിവസങ്ങളിൽ കുട്ടികളെയും കൊണ്ട് പറശ്ശിനിയിലോ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രം എവിടെയായാലും പോകുന്നവർ വളരെ ശ്രദ്ധിക്കുക. കുട്ടികളെ കൈവിടാണ്ടിരിക്കുക, അവരെ സുരക്ഷിതമായി കൂട്ടിയിട്ട് വരിക. ഇന്ന് തന്നെ parassinikkadav പോയി മുതിർന്നവർക്ക് പോലും മര്യാദയ്ക്ക് നടക്കാൻ പറ്റാത്ത തിരക്കായിരുന്നു. ഒന്നാമത് വെക്കേഷൻ സമയം തീരാൻ പോകുന്നതും തിരുവോണം കഴിഞ്ഞിട്ടുള്ള ലീവും ഒക്കെ കൂടി. ഉത്രാട ദിവസം കണ്ണൂർ കാല് കുത്താൻ പോലും ഇടമില്ലാതെ അത്രയും ജനങ്ങൾ കടന്നുപോയ വഴിയാണിത്. ഒരുപാട് കച്ചവടക്കാരും പൂച്ചന്തകളും ഒക്കെ. ഇന്ന് പിന്നെ ഇന്നത്തെ ദിവസം ഉത്രാടവും കഴിഞ്ഞ് തിരുവോണവും കഴിഞ്ഞ് ഇന്നത്തെ ദിവസം അവിടെ ഇപ്പോൾ ഒന്നുമില്ല, ആരുമില്ല. ഇതാണ് കണ്ണൂരുകാരുടെ പോലീസ് മൈതാനി. ഇവിടെയാണിപ്പോൾ ഓണം ഫെയർ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ കൈത്തറി മേളയുണ്ട്. ഈ കാണുന്നതാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ.
ജയില് ചാടിയത്.
ഇവിടെ നിന്നാണ് ഗോവിന്ദച്ചാമി ജയില് ചാടി പിടിക്കപ്പെടുന്നത്.
എനിക്ക് ഈ സ്ഥലം ഓർമ്മയുണ്ടാ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബോട്ടിൽ parassinikkadav പോയത് അവിടെ നിന്നല്ലേ? ഇതാ ബോട്ട് വന്നിട്ടാ പറശ്ശിനിക്കടവേക്ക് പോകുന്ന ബോട്ടതാ.
ഈ കാണുന്നതാണ് വളരെ പ്രശസ്തമായ parassinikkadav സ്നേക്ക് പാർക്ക്. ഇത് Vismaya water theme park. School അടച്ചതുകൊണ്ടും ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടും ഓണം കഴിഞ്ഞതിന് പിറ്റേന്നുള്ള ദിവസമായതുകൊണ്ടും ഒക്കെ അവിടെ ഭയങ്കര തിരക്കാണ് കാണുന്നത്. ഇത് നമ്മളിങ്ങനെ ഒടുവിൽ parassinikkadav ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. വൻ ജനത്തിരക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയും തിരക്കുള്ള ഒരു സമയത്ത് പറശ്ശിനിക്കടവിൽ പോയിട്ടില്ല.
പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന വടക്കൻ മലബാറിൻ്റെ സ്വന്തം, ഏത് വിഷമഘട്ടത്തിലും വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന parassinikkadav muthappan ക്ഷേത്രത്തിലേക്കാണ്. പറശ്ശിനിക്കടവിലെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. ചില ദിവസങ്ങളിലൊഴികെ ബാക്കി എല്ലാ ദിവസവും ഇവിടെ muthappan തെയ്യം ഉണ്ടാവാറുണ്ട്. രണ്ട് തെയ്യക്കോലങ്ങളാണ് പ്രധാനമായും കെട്ടിയാടാറുള്ളത്. ചന്ദ്രക്കലയുടെ രൂപമുള്ള കിരീടം വച്ച തെയ്യം പരമശിവനെയും മത്സ്യരൂപമുള്ള കിരീടം വച്ച തെയ്യം മഹാവിഷ്ണുവിനെയുമാണ് പ്രതിനിധാനം ചെയ്യുന്നത്.
നമ്മളിപ്പോ പറശ്ശിനിക്കടവേക്കുള്ള അമ്പലത്തിലേക്കുള്ള സ്റ്റെപ്പ് ചെയ്യണം അല്ലേ?
അതെ, നമ്മൾ കുറേ നാളായി ബസ്സിൽ വന്നിട്ട്
സ്റ്റെപ്പ് ചെറിയ സ്റ്റെപ്പാണ്, ചെറിയ
ഇങ്ങനെ സ്റ്റെപ്പെല്ലാം ഇറങ്ങി വന്നിട്ട് മറ്റ് കാറെടുത്തിട്ട് താഴെ വെച്ചിട്ട് പോക്കാന്ന്. ഇങ്ങനെ നടന്നിട്ടൊന്നും ഈ അടുത്തൊന്നും പോയിട്ടില്ല.
ഇന്ന് കുറേ തിരക്കുണ്ട്.
ആ തിരുവോണത്തിൻ്റെ പിറ്റേന്നായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് ബസ്സിനെല്ലാം.
കുറേ തിരക്കുന്നുണ്ട്.
ഉത്തര കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് താലൂക്കിൽ ആന്തൂർ നഗരസഭയിലെ പറശ്ശിനിക്കടവിൽ വളപട്ടണം നദിക്കരയിലാണ് തീയർ ഊരായ്മയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തിരുവപ്പൻ അല്ലെങ്കിൽ വലിയ muthappan എന്ന പേരിൽ മഹാവിഷ്ണുവിനെയും വെള്ളാട്ടം അഥവാ ചെറിയ muthappan എന്ന പേരിൽ പരമശിവനെയും ഇവിടെ തെയ്യം കെട്ടിയാടുന്നു. തങ്ങളുടെ പ്രശ്നങ്ങൾ മുത്തപ്പൻ്റെ തെയ്യക്കോലത്തിനോട് നേരിട്ട് പറഞ്ഞ് ആശ്വാസം നേടാം എന്ന വിശ്വാസമാണ് ഭക്തരെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഐതിഹ്യമനുസരിച്ച് കണ്ണൂർ ജില്ലയിലെ തന്നെ ഏരുവേശി എന്ന ഗ്രാമത്തിലെ അയ്യങ്കര ഇല്ലത്ത് അഞ്ചര മനയ്ക്കൽ മന്നനാർ രാജവംശമാണ് മുത്തപ്പൻ്റെ ബാല്യകാലം. അവിടുത്തെ തികഞ്ഞ ശിവഭക്തയായ പാടിക്കുറ്റി അമ്മയ്ക്കും അയ്യങ്കര വാഴുന്നോർക്കും മക്കളില്ലാത്ത ദുഃഖം കൊണ്ട് വഴിപാടുകൾ പലതും നടത്തി പ്രാർത്ഥിച്ചു. ഒടുവിലൊരു ദിവസം തൻ്റെ പ്രിയ ഭക്തയായ പാടിക്കുറ്റി അമ്മയ്ക്ക് മഹാദേവൻ സ്വപ്നദർശനം നൽകി. പിറ്റേ ദിവസം പാടിക്കുറ്റിയമ്മ കൊട്ടിയൂരിലെ തിരുവഞ്ചിറയിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിവാനുഗ്രഹത്താൽ അവിടെ നിന്നും ലഭിച്ച കുഞ്ഞാണ് ഒടുവിൽ തൻ്റെ അവതാര ഉദ്ദേശ്യം വ്യക്തമാക്കി നാട് നീളെ നടന്ന് ഭക്തർക്ക് അനുഗ്രഹം നൽകുന്നതിനു വേണ്ടി ശിവ വിഷ്ണു സങ്കല്പത്തിൽ ഭഗവാൻ മുത്തപ്പനായി മടപ്പുരകളിൽ കുടികൊള്ളുന്നത്. ബാല്യം മുതൽക്കുതന്നെ വിചിത്രമായ രീതികളായിരുന്നു മുത്തപ്പൻ്റേത്. ഇല്ലത്തെ രീതികൾക്കനുസരിച്ചുള്ള ജീവിതമായിരുന്നില്ല മുത്തപ്പൻ്റേത്. സാധാരണക്കാരായ ആളുകളുടെ കൂടെ നടന്നും നായാടികളുടെ കൂടെ നടന്നും നായാടിയും ഇല്ലത്തിനു പേരുദോഷം കേൾപ്പിച്ചു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടി പിടിച്ചു മത്സ്യമാംസാദികൾ കഴിച്ചും നടന്നിരുന്ന muthappan നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു.
വാഴുന്നോർക്ക് ഇതിലെല്ലാം എതിർപ്പായിരുന്നെങ്കിലും പുത്രസ്നേഹം കാരണം അമ്മ എല്ലാം പൊറുത്തു മകനെ സ്നേഹിച്ചു. ഒടുവിൽ നിവൃത്തിയില്ലാതായപ്പോൾ വീട് വിട്ടിറങ്ങാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ muthappan കാലഭൈരവന്റെ രൂപത്തിലുള്ള തന്റെ ഉഗ്രമായ വിശ്വരൂപം കാട്ടിക്കൊടുക്കുകയും അവതാര ഉദ്ദേശ്യം വെളിപ്പെടുത്തുകയും ചെയ്തു. ആ കണ്ണുകളിൽ നിന്നുള്ള അഗ്നി കണ്ട് ഭയപ്പെട്ടു. ആ അമ്മ മകനോട് ഇനി എന്നും പൊയ്ക്കണ്ണ് ധരിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. parassinikkadav ദേശത്തിന്റെ ഒത്ത നടുക്ക് വളപട്ടണം പുഴയുടെ പടിഞ്ഞാറേ കരയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കോട്ടാണ് ക്ഷേത്ര ദർശനം. എന്നാൽ മുന്നിൽ നദിയായതിനാൽ അവിടെ നിന്ന് നേരിട്ട് പ്രവേശനമില്ല. പടിഞ്ഞാറു ഭാഗത്താണ് ഹോട്ടലുകളും ലോഡ്ജുകളും കടകമ്പോളങ്ങളുമെല്ലാം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന വഴിയിൽ നിന്ന് ക്ഷേത്രത്തിലെത്താൻ ഹെയർപിൻ വളവുകളുണ്ട്. ഇതെല്ലാം ഇറങ്ങിച്ചെല്ലുമ്പോൾ ക്ഷേത്രത്തിലെത്താൻ വീണ്ടും പടിക്കെട്ടുകളുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് തെക്കേ വഴിയിൽ ദേവസ്വം ഓഫീസ് സ്ഥിതി ചെയ്യുന്നു. വർഷത്തിലെ ആദ്യ തിരുവപ്പന നടക്കുന്നത് വൃശ്ചികം 16-നാണ്. അവസാനത്തെ തിരുവപ്പന കന്നി 30-നാണ്. എന്നാൽ തിരുവപ്പന നടക്കാത്ത ദിവസങ്ങളുമുണ്ട്. എല്ലാ വർഷവും തുലാം 1 മുതൽ വൃശ്ചികം 15 വരെ, കർക്കിടകം മകരം മാസങ്ങളിലെ അമാവാസി ദിനങ്ങൾ, ക്ഷേത്രത്തിലെ നിറദിവസം, മടപ്പുര കുടുംബത്തിൽ മരണം നടക്കുന്ന ദിവസങ്ങളിൽ, ഈ ദിവസങ്ങളിലൊന്നും തന്നെ തിരുവപ്പന നടക്കാറില്ല. മുത്തപ്പൻ്റെ പ്രധാന വഴിപാടുകൾ പയങ്കുറ്റി വെള്ളാട്ടം, തിരുവപ്പന എന്നിവയാണ്. ക്ഷേത്രത്തിൽ നിന്നും ഈ വഴിപാടുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കും. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മുത്തപ്പന് നൈവേദ്യമായി സമർപ്പിക്കുന്നത് കള്ളും ചുട്ട മത്സ്യവും കടലയും പയറും തേങ്ങാക്കൊത്തുമാണ്. ഇതിന് പയംകുറ്റി എന്നാണ് പറയുന്നത്. മുത്തപ്പൻ്റെ വാഹനം നായയാണ് എന്നാണ് സങ്കല്പം. മുത്തപ്പൻ്റെ പ്രസാദം ആദ്യം നൽകുന്നതും ഒരു നായയ്ക്കാണ്.
അതിഭീകരമായ തിരക്കാണ് ഇവിടെ parassinikkadav. ഒന്ന് പുഴയിൽ നിന്ന് കാലെല്ലാം കഴുകി.
അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി muthappan ന്റെ അടുത്തുനിന്ന്. അരിമണി വിതറിയാൽ താഴെ എത്തൂല എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ? അതേപോലെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഒരു പൂഴിത്തരിക്ക് വരെ താഴെ വീഴാൻ പറ്റത്തില്ല. അതുപോലെ തിരക്ക്. ജനങ്ങൾ എങ്ങോട്ടാണോ തള്ളുന്നത് ആ വഴിക്ക് പോയിക്കോളുക എന്നുള്ളതിൽ പരം മാറി നമുക്ക് എങ്ങോട്ടും നടക്കാൻ പറ്റില്ല, അത്രയ്ക്ക് തിരക്ക്. നിങ്ങളിപ്പം ഈ കാണുന്നത് ഭക്ഷണത്തിൻ്റെ ക്യൂ ആണ്. ഇവിടെയും ഭയങ്കര ക്യൂ ആണ്. പക്ഷേ ക്യൂ നീങ്ങാൻ തുടങ്ങിയ ശേഷം എവിടെയും നിൽക്കേണ്ടി വന്നിട്ടില്ല. തൻ്റെ അച്ഛനമ്മമാരോട് അവതാര ഉദ്ദേശം വെളിപ്പെടുത്തി അവിടെ നിന്നിറങ്ങിയ മകൻ നേരെ ചെന്നത് കുന്നത്തൂർ പാടിയിലേക്കാണ്. പിന്നീട് കുന്നത്തൂർ പാടിയിലെ പനമരത്തിലെ കള്ളും കുടിച്ച് വേട്ടയാടി അവിടെ തന്നെ താമസിച്ചു. ആ സമയത്ത് അവിടെ ചന്ദൻ എന്നു പേരുള്ള ഒരു കള്ളു ചെത്തുകാരനുണ്ടായിരുന്നു. സ്ഥിരമായി താൻ ചെത്തുന്ന കള്ള് മോഷണം പോകുന്നതായി ശ്രദ്ധയിൽപ്പെട്ട ചന്ദൻ പനയ്ക്ക് കാവൽ കിടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം വൃദ്ധനായ ഒരാൾ കള്ള് മോഷ്ടിക്കുന്നത് കണ്ട് ദേഷ്യം പൂണ്ട ചന്ദൻ വൃദ്ധനെ അമ്പെയ്യാനൊരുങ്ങി. എന്നാൽ അമ്പെയ്യാനാവാതെ ബോധരഹിതനായി നിലത്ത് വീണു. ആ സമയത്ത് ഭർത്താവിനെ അന്വേഷിച്ച് അവിടെ എത്തിയ ചന്ദൻ്റെ ഭാര്യ ഭർത്താവ് അനക്കമില്ലാതെ നിലത്ത് കിടക്കുന്നത് കണ്ട് പേടിച്ച് നിലവിളിച്ച് പനയുടെ മുകളിലിരിക്കുന്ന വൃദ്ധനെ നോക്കി മുത്തശ്ശ എന്നർത്ഥം വരുന്ന മുത്തപ്പ എന്ന് വിളിക്കുകയും അപ്പോൾ തന്നെ ചന്ദന് ബോധം വരികയും ചെയ്തു. muthappan ന്റെ ദിവ്യത്വം തിരിച്ചറിഞ്ഞ ചന്ദനും ഭാര്യയും അവരുടെ കയ്യിലുള്ള കള്ളും ചുട്ട മത്സ്യവും ധാന്യങ്ങളുമൊക്കെ നൈവേദ്യമായി സമർപ്പിച്ചു. ഏറെക്കാലം കുന്നത്തൂർ പാടിയിൽ താമസിച്ച muthappan അവിടെ നിന്നും ഒരിക്കൽ ഒരു അമ്പെയ്തു. ആ അമ്പ് പറച്ചീനി എന്നു പേരുള്ള മുള്ളുകൾ നിറഞ്ഞ ഒരു പ്രദേശത്താണ് വന്നു വീണത്. ഈ അമ്പ് മുത്തപ്പ ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കുകയും കുന്നുമ്മൽ തറവാട്ടിലെ കാരണവരുടെ നേതൃത്വത്തിൽ മുത്തപ്പൻ്റെ ചൈതന്യമുള്ള ഈ സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയുകയും ചെയ്തു. ഇവിടെയെത്തി മുത്തപ്പനെയും തൊഴുത് വളപട്ടണം പുഴയിലൂടെയുള്ള ഉല്ലാസയാത്രയ്ക്കായി കാത്തു നിൽക്കുന്നവരാണിവർ. മുത്തപ്പനിൽ വിശ്വാസമർപ്പിച്ച ഏതൊരാളും തന്നെ അവരവരുടെ ജീവിതത്തിൽ ഏതൊരു നല്ല കാര്യം നടന്നാലും പ്രസാദ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ വെറുതെ ഒന്ന് ഇതുവഴി നടന്നതായിരുന്നു. അപ്പോഴാണ് കുറച്ച് ഫോട്ടോഗ്രാഫേഴ്സ് വരുന്ന ആൾക്കാരുടെ ഫോട്ടോ എടുത്തു കൊടുക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് നടക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ബോർഡ് കണ്ടത്. അവിടെ കുറച്ച് പെൺകുട്ടികൾ ഫോട്ടോ ഒക്കെ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് നേരത്തെ പറഞ്ഞ ഈ ഫോട്ടോഗ്രാഫേഴ്സ് അപ്പോൾ അപ്പോൾ എടുത്ത് കൊടുക്കുന്ന ഫോട്ടോ പെട്ടെന്ന് തന്നെ ഒരു ഫ്രെയിമാക്കി കൊടുക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. parassinikkadav വരുന്ന സഞ്ചാരികൾക്ക് എന്നും ഓർമ്മിക്കാനായി കുറച്ച് നല്ല ഫോട്ടോസ് അവർ എടുത്തു കൊടുക്കുന്നതാണ്.
muthappan ന്റെ പ്രസാദമായ പയറും തേങ്ങാക്കൊത്തും രാവിലെ മുതൽ രാത്രി വരെ ഇവിടെ വിതരണം ചെയ്തുകൊണ്ടേയിരിക്കും.
ഇനി ഓണത്തിൻ്റെയും വിഷുവിൻ്റെയും ഒന്നും പിറ്റേന്ന് നമ്മൾ വരണ്ടല്ലോ.
ഞങ്ങൾ പറശ്ശിനി muthappan മടപ്പുരയിൽ നിന്ന് ഇറങ്ങി പുറത്തേക്കിറങ്ങി വരുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. പുറത്ത് കാല് കുത്താൻ പറ്റുന്നില്ല, അതുപോലെ തിരക്ക്, ഉന്തും തള്ളും ബഹളവും ഒക്കെയാണ്. ചെറിയ കുട്ടികളെയും കൂട്ടി പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, അവരുടെ കൈ വിട്ടുപോവാതെ തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തിക്കും തിരക്കുമാണ് ഇപ്പോൾ ഇവിടെയുള്ളത്.
ഇനി ഓണത്തിൻ്റെയും വിഷുവിൻ്റെയും ഒന്നും പിറ്റേന്ന് നമ്മൾ വരണ്ടല്ലോ. അമ്മ കുറെ കാതിലുണ്ട് അമ്മേ, കുഞ്ഞു കൂടുതാ. നമ്മൾ തിരിച്ച് സ്റ്റെപ്പ് കയറുന്നതാണ്. നമ്മൾ തിരിച്ചു പോകുന്ന സമയത്ത് ആൾക്കാർ വരുന്നുണ്ട് ധാരാളം.
അതിഭീകര ചൂട്, തിക്കും തിരക്കും.
ബസ് സ്റ്റാൻഡിൽ വീണ്ടും എത്തിയിട്ടുണ്ട്. ഒരു ബസ്സിൽ പോലും സ്ഥലമില്ല. എങ്ങനെയോ ഒരു ബസ് കയറി പറ്റി കണ്ണൂരെത്തി.